മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്കും അവൻ അച്ഛൻകുട്ടിയായിരുന്നു. അവന്റെ സ്വപ്നങ്ങളും വൈദികനാകാനായിരുന്നു. അനുദിന ദിവ്യബലിയും കൗദാശിക സ്വീകരണവും അവന്റെ വിശ്വാസത്തെ കൂടുതൽ തീക്ഷ്ണതയുള്ളതാക്കി. അൾത്താര ശുശ്രൂഷയിൽ ഏറെ സന്തോഷം കണ്ടെത്തിയിരുന്ന ജൈനീസ് രചനകളിൽ തന്റെ പ്രായത്തേക്കാൾ മികവ് പുലർത്തി. അവന്റെ കൂട്ടുകാർക്ക് അവനൊരതിശയമായിരുന്നു. ഗാഗുൽത്ത ധ്യാനകേന്ദ്രത്തിൽ തന്റെ അവധി ദിനങ്ങളിൽ ശുശ്രൂഷയ്ക്കായി അവനെത്തുമായിരുന്നു. എപ്പോഴും കർമ്മനിരതനായിരുന്ന ജൈനീസ് തന്റെ ഓട്ടം 2009 മാർച്ച് 14-ന് പൂർത്തിയാക്കി. തന്നെ അയച്ചവന്റെ പക്കലേക്ക് അവൻ യാത്രയായി. ദേവാലയ ശുശ്രൂഷികൾക്കൊപ്പമുള്ള ഒരു വിനോദയാത്ര. ചെപ്പാറയിലെ വെള്ളക്കെട്ടിൽ അവന്റെ ജീവൻ അവസാനിച്ചു. ജൈനീസിന്റെ വേർപാടിന് ഇന്ന് 15 വർഷങ്ങൾ തികയുകയാണ്. അവയവദാനത്തിന്റെ മഹത്വം 15 വർഷം മുൻപ് തിരിച്ചറിഞ്ഞ അവന്റെ മാതാപിതാക്കൾ ജോയ്സനും ജെസ്സിയും അവന്റെ കണ്ണുകൾ ദാനം ചെയ്തിരുന്നു. മധ്യപ്രദേശിലെ പ്രഹ്ലാദനിലൂടെ, കൂടരഞ്ഞിയിലെ കാർത്യാനിയിലൂടെ അവന്റെ കണ്ണുകൾ ഇന്നും ലോകത്തെ കാണുകയാണ്. ജൈനീസ് മീഡിയയുടെ ചെയർമാനും വചനപ്രഘോഷകനുമായ ജോയ്സൺ വടക്കാഞ്ചേരിയുടെ മൂത്ത മകനായിരുന്നു ജൈനീസ്. വിശുദ്ധിയിലേക്കുള്ള പാതയിൽ മുൻപേ പറന്ന ജൈനീസിന്റെ ഓർമ്മകൾ ജൈനീസ് മീഡിയയിലൂടെ ഇന്നും തുടരുകയാണ്. സഭയോടൊപ്പമുള്ള ജൈനീസ് മീഡിയയുടെ യാത്രയിലും നിലപാടുകളിലും ഞങ്ങൾക്ക് പിന്തുണയും മാധ്യസ്ഥവുമായി ജൈനീസുമുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനകളും ജൈനീസിനു വേണ്ടി ഉണ്ടാകണം.